ഒരു അമൽ പറഞ്ഞുതരാം. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമല് നമ്മളെ ജീവിതത്തിൽ എന്താകണം? രഹസ്യമായ ഒരുപാട് അമലുണ്ടാകണം. ആരും അറിയാത്ത കുറച്ച് ദിക്ർ, ആരും ഞാൻ ചെല്ലുന്നുണ്ട് എന്ന് അറിയാത്ത കുറേ ദിക്ർ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. ആരോടും പറയാത്ത സ്വതക്ക നമ്മളെ കയ്യിലുണ്ടാകണം. നമുക്കറിയാം, നമ്മൾ ദിവസം ഒരു ദിക്ർ നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളുമായിട്ട് എപ്പോഴും ബന്ധമുണ്ടാകും. ആരാള് ഈ അമലുകളൊക്കെ കൊണ്ടുപോകാൻ അള്ളാഹു താല ഒരു മലക്കിനെ എന്താകും, നിയമിക്കും. ഒരു ഉമ്മ തസ്ബീഹ് ഇങ്ങനെ ചൊല്ലുകയാണ്, ഉമ്മ നിങ്ങളെ കുറിച്ചാ പറയണത്, നല്ല തക്ബീർ ചൊല്ലുകയാണ്. അപ്പോൾ നിങ്ങൾ ദിവസമായി നിങ്ങൾ ചെല്ലുന്നുണ്ടെങ്കിൽ ഒരു മലക്കിനെ അള്ളാഹു താല അള്ളാഹുലേക്ക് എത്തിക്കാൻ അള്ളാഹു താല നിയോഗിക്കും, അല്ലേ? ആരോടും പറയാത്ത രഹസ്യമായൊരു അമല്. എന്നാൽ നിങ്ങൾ അതിങ്ങനെ ചെല്ലാൻ വേണ്ടി ആ മലക്കിങ്ങനെ കാത്തു നിൽക്കും. നിങ്ങൾ മരിക്കുമ്പോ ആ അമലില്ലാതാകുമ്പോ ആ മലക്ക് സങ്കടപ്പെടും. പക്ഷേ എന്തുണ്ട്, നിങ്ങളെ ഖബറിലേക്ക് നിങ്ങൾ ചൊല്ലിയതിൻ്റെതൊക്കെ അള്ളാഹു താല അങ്ങനെ ഇട്ട് തരും ആ മലക്കിനെ കൊണ്ട്. ആ മലക്ക് നാളെ നിങ്ങളെ കൂടെ സിറാത്തിലുണ്ടാകും. ആ മലക്ക് നിങ്ങളുടെ കൂടെ നാളെ സ്വർഗത്തിലുണ്ടാകും. ആരും ആരുമില്ലാത്ത ഖബറയിൽ നമ്മൾ ചൊല്ലിയ രഹസ്യമായ അമലുകളുണ്ടല്ലോ, ആ അമലും ആ അമല് കൊണ്ടുപോകാൻ നിയോഗിക്കപ്പെട്ട ഒരുപാട് നമ്മൾ ചൊല്ലിയ പിന്നെ നമ്മുടെ കൂട്ടുകാരന്മാരായ മലക്കുകളുണ്ടല്ലോ, അതൊക്കെ നമ്മളെ ഖബറിലും ഉണ്ടാകും. സുന്ദരമായി കടന്നുറങ്ങിക്കോ, ഞങ്ങളിവിടെ നിന്റെ കാവലിലുണ്ട്. കിയാമത്ത് നാളില് നിങ്ങളെ എണീക്ക് എണീക്ക്, അള്ളാന്റെ ഓർഡർ വരുമ്പോ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ കാഹളത്തിൽ ഊതുമ്പോ നിങ്ങളൊക്കെ എഴുന്നേൽക്കുമ്പോ എഴുന്നേൽപ്പിക്കും. മലക്കുകൾ വന്നിട്ട്, ആ മലക്കുകൾ വന്നിട്ട് ഏയ് എണീക്ക് മോനെ. അപ്പൊ എങ്ങനെ എണീക്ക അറിയോ? പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നത് എങ്ങനെ എണീക്ക? എത്ര പെട്ടെന്ന് കിയാമനാളായോ? കാരണം ഖബറിൽ നല്ല AC ആണ്. പുതിയാപ്പിള ആദ്യ രാത്രി പുതിയാപ്പിള ഉറങ്ങൂലേ? ഉറങ്ങുമ്പോ കുറെ സംസാരിച്ച് ടയേർഡായി അല്ലേ? ഇപ്പത്തെ നമുക്കറിയില്ല, പണ്ടത്തെയാണ് അല്ലേ? അപ്പൊ ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോ പുതിയാപ്പിള പറ ബാങ്ക് കൊടുക്കുമ്പോ പടച്ചോനെ ബാങ്ക് കൊടുത്തോ ഇത്ര പെട്ടെന്ന്, സമയം അറിയില്ല. അപ്പൊ അതേപോലെ ആയിരിക്കും നാളെ ഖബറിൽ. നല്ല അമല് ചെയ്യണം, നമ്മൾ ആരൊന്നും പറയണ്ട, നല്ല ദിക്റ് ചൊല്ലുക.
ഞാൻ ദിക്ർ ചൊല്ലി, പിന്നെ ഞാൻ 5000 ദിക്ർ ചൊല്ലിക്കണു, ഞാൻ 25,000 അത് ചൊല്ലിക്കണു, ആരോടും പറയണ്ട. ദിവസം ഒരു 100 സ്വലാത്ത് ആരോടും പറയാതെ, നമ്മൾ ചുണ്ട് പോലും അനങ്ങാൻ ആരും കാണാൻ സമ്മതിക്കരുത്. ഇനിയിപ്പോ വെറും ദിക്റായിട്ട് അങ്ങനെ നടക്കുക, അതെല്ലാം പറഞ്ഞ ഉദ്ദേശം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ഭർത്താവ് അവിടെ ഉണ്ട്, ഇവള് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ അല്ല, ഭർത്താവിന് ചെയ്ത് കൊടുക്കേണ്ട ചായയും ചോറൊക്കെ അതും വലിയ കൂലിയാണ്. ഭർത്താവിന് ചെയ്ത് കൊടുക്കുമ്പോൾ വലിയ കൂലിയാണ്. ആ നീയത്തോട് ചെയ്യണം. ഈ ചൈത്താൻ എന്തേലും കൊടുക്ക അങ്ങനെ ചിന്തിക്കരുത്. മനസ്സിലായോ? അവർക്ക് വേണ്ടത് നമ്മൾ കൊടുക്കും. മജ്‌ലിസ് കാണുമ്പോഴാണ് ശരി, അവർക്ക് കൊടുക്കേണ്ട ചായയും ചോറൊക്കെ കൊടുക്കും വേണം. അതൊക്കെ വലിയ കൂലിയുള്ള കാര്യമാണ്. അതേപോലെ തന്നെ എന്ത് വേണം? പുതിയാപ്പിള തിരിച്ചും കൊടുക്കണം. തിരിച്ചെന്താ അവർക്ക് കൊടുക്കേണ്ടത്? ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പുതിയാപ്പിളയും പുതിയ ഒരുപാട് ചിന്തിക്കേണ്ട ഒരുപാട് കാര്യമുണ്ട്. എന്തുകൊണ്ട്? അവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അള്ളാഹുത്തല ഇരട്ടിക്കൂലി തിരിച്ചും കൊടുക്കും. നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളാണ് പുതിയാപ്പിളമാർ. ചിന്തിക്കേണ്ടത് അറിയോ? നിങ്ങളെ മാത്രം, അത് വികാരത്തിലായാലും സങ്കടത്തിലായാലും സുഖത്തിലായാലും നിങ്ങളെ മാത്രം ഹലാലായി കാണുന്ന ഒരു പെണ്ണാണ് നിങ്ങളെ ഭാര്യ. ആ ഭാര്യനെ വിട്ടിട്ട് നിങ്ങൾക്ക് വേറെ ചിന്തേ, വേറെ കാമോ, വേറെ ഒന്നും വരാൻ പാടില്ല. അത് ചതിവാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ഒരു പിന്നെ അമലും ഉണ്ടാവൂല. നിങ്ങൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമല്ല. ചില പരീക്ഷണങ്ങൾ ഭാര്യന്റെ പിരാക്കൊണ്ടുണ്ടാകും. ഭാര്യ ഒന്നും നല്ല ദ്വാരക്കൊക്കെ ചെയ്യും, പക്ഷെ ചില സമയത്ത് ചില പെണ്ണുങ്ങന്മാരുടെ ആ പിന്നെ ഇതുണ്ടല്ലോ, ചില ചില പുതിയാപ്പിളമാരുടെ സ്വഭാവം കൊണ്ട് അവർ ചിലപ്പോൾ അള്ളാഹെ വിളിച്ചളയും. ഓർക്ക് വലിയ അമലൊന്നും വേണ്ട. ഓർക്ക് ഒരമല ഏതാ അറിയോ? കുട്ടികളെ കുളിപ്പിക്കല്, കുട്ടികളെ കാഷ്ടം മൂത്രം കോരല്, കുട്ടികൾക്ക് പാല് കൊടുക്കല്, ഇതിനൊക്കെ ആണുങ്ങൾ ചെയ്യുന്നതിന്റെ എത്രയോ ഇരട്ടി കൂലി അവർക്കുണ്ട്. അത് ഇഖ്ലാസോടെ ചെയ്യണം. അള്ളാഹു റാഹത്ത് നൽകട്ടെ. അതേപോലെ തിരിച്ചുണ്ട്, പുതിയാപ്പിളെ അടങ്ങാറാക്കാൻ പറ്റൂല. പുതിയാപ്പിള ഗൾഫിലുണ്ടാകുമ്പോ മൂപ്പരെ സമ്പത്തും ഇതൊക്കെ എടുത്ത് ഇവിടെ കൊള്ളടിക്കാൻ പറ്റൂല. അയൽവാസിക്ക് മൂപ്പരെ അറിയാതെ കൊടുക്കാൻ പറ്റൂല. അള്ളാഹു തആല റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടൊക്കെ ചില പരീക്ഷണങ്ങളും ചില കടങ്ങളും മാറാത്തത് എന്തുകൊണ്ട്? തൻ്റെ ഇണയെ പ്രയാസപ്പെടുത്തിയുകൊണ്ട്, തൻ്റെ ഉസ്താദിനെ പ്രയാസപ്പെടുത്തിയത് കൊണ്ട്, തൻ്റെ ഭർത്താവിനെ ഭാര്യനെ പ്രയാസപ്പെടുത്തിയത് കൊണ്ട്, അതേപോലെ തന്നെ തൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും പ്രയാസപ്പെടുത്തിയത് കൊണ്ട്. അതുകൊണ്ടാണ് ചില ഖളാ എത്ര മന്ത്രിച്ചു പോകില്ല. അള്ളാഹു തആല റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യലോടുകൂടി എന്ത് വേണം, എന്ത് വേണം? എല്ലാ പിന്നെ അമലുകളും ചെയ്യണം. ജീവിതത്തിലെ രഹസ്യമായ അമലുകൾ. നല്ല നാവ് ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കണം, നാവ് ഇങ്ങനെ ചലിച്ചു കൊണ്ടേയിരിക്കണം. എന്താ ചലിക്കുക? മറ്റുള്ള ഈബത്തല്ല, നല്ല കാര്യങ്ങൾ ദിക്റിങ്ങനെ ചൊല്ലി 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 അവസാനം എന്താവും? സ്ട്രോക്കൊക്കെ വന്ന് ഒരു തളർച്ച ഇങ്ങനെ തളർന്നങ്ങനെ കിടക്കുമ്പോൾ ഓനിക്ക് ആ മലക്കൾ ഇങ്ങനെ ഓനിക്ക് വേണ്ടിയിട്ട് ദ്വാരക്കുണ്ടാകും. ഓൻ ആ സമയത്തിൽ 10 തസ്ബീഹ് ചെല്ലാറുണ്ട്. ആ തസ്ബീഹ് ആ സമയത്ത് എടുത്ത് കൊണ്ടുപോകും. ഓനിക്ക് ഓർമ്മയൊന്നും ഉണ്ടാവില്ല. 10 പേജ് ഖുർആൻ ഓതുന്ന പെണ്ണ, അൽഹംദുലില്ലാ, ഓള് എന്തായി? പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് തളർന്നു. ഓൾക്കൊന്നും ഉണ്ടാവാൻ പറ്റില്ല, ബോധം തന്നെ അല്ല. എന്നാൽ ആ സമയമാകുമ്പോൾ 10 പേജ് ഖുർആൻ ഓതിയതിന്റെ പ്രതിഫലം അള്ളാഹുലേക്ക് ഇയാൾ ഈ മലക്കിങ്ങനെ എത്തിച്ചു കൊടുക്കും. എത്തിയ മക്കളെ സ്നേഹിക്കുക, അല്ലേ? ഞാൻ ഇപ്പോൾ ഓർമ്മപ്പെടുത്താറുണ്ട്, രണ്ടാളുകളെ റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ടാകുക, ഒന്ന് സ്വർഗത്തിലും ഒന്ന് കിയാബ് നാളിലും. കിയാബ് നാൾ പറഞ്ഞാൽ ഭയങ്കര സംഭവമുള്ള നാളാ അല്ലേ? രണ്ടാൾക്കാർ, ഒന്നാരാ? എത്തിയ മക്കളെ സ്നേഹിക്കുന്നവർ. നമ്മളെ ഗ്രൂപ്പ്, നമ്മളെ ഈ Noore habeeb ചെയ്യുന്നുണ്ട്, അൽഹംദുലില്ലാ. അതേപോലെ തന്നെ മറ്റൊന്ന്, സ്വലാത്ത് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച ആരാ? ആരാ? നമ്മളെ ഗ്രൂപ്പ് സ്വലാത്തിൽ ഫാത്ത്. വെറും ഈ ഗ്രൂപ്പിൽ നോക്കിക്കോ, വെറും സ്വലാത്ത്, വെറും ദിക്റ, വെറും അതുപോലെ തന്നെ പിന്നെ ഏതാ എത്തി മക്കൾക്ക് കൊടുത്ത സഹായം. നിങ്ങൾ കൊടുത്ത പൈസ അല്ലേ? നിങ്ങൾ കൊടുത്ത പൈസ ഇതെന്തായി നിങ്ങളോട് പറയണ്ടേ? അല്ല ഇത് പരസ്യമായിട്ട് കൊടുക്കണേ. അല്ലെ നിങ്ങൾ നാളെ ആഖിറത്തിൽ നമ്മൾ കൊടുത്ത പൈസ എവിടെ? ദുനിയാവിൽ തന്നെ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നു, എൻ്റെ തങ്ങളിപ്പോ ഇത് കൊടുത്തിട്ടുണ്ട്. ആ ഇഖ്ലാസോട് തങ്ങളും കൊടുക്കണം, നമ്മളൊക്കെ ആ ഇഖ്ലാസോടെ കൊടുക്കാനും പറ്റുള്ളൂ. അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമ്മൾ റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് രഹസ്യമായ അമലുകൾ നമ്മളെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. എത്തിയ മക്കളെ സ്നേഹിക്കുന്നവൻ ഇങ്ങനെ ഒന്നിച്ചുണ്ട്. അതേപോലെ തന്നെ സ്വലാത്ത് ചെല്ലുന്നവൻ റസൂലുള്ളാഹിന്റെ കൂടെ ഒന്നിച്ചുണ്ടാകും. അതേപോലെ രഹസ്യമായ ഒരുപാട് തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ, ഒരു പെണ്ണ് നല്ല വാട്സപ്പ് നമ്പറൊക്കെ തരുമ്പോൾ രാത്രി വിളിച്ചു നോക്കാൻ ചിന്തിക്കരുത്. ഓൾക്കും ഇത് വിളിച്ചത് നല്ലതാണ്, മാഷാ അല്ലാ, ഇയാൾ വിളിച്ചാൽ നല്ല സന്തോഷമാണ്, കുറെ വർത്താനൊക്കെ പറയാലോ. അവസരം ഉണ്ടായി, രണ്ടാൾക്കും അതിന് അവസരം ഉണ്ടായിട്ട് അത് അള്ളാ അള്ള പേടി എനിക്ക്, അള്ള ആരും കണ്ടില്ലെങ്കിൽ അള്ള എന്നെ കാണുമല്ലോ എന്ന് പറഞ്ഞാൽ മാറിയുണ്ടല്ലോ. ഓൻ്റെ അത്ര സംശുദ്ധമായ മലക്കിനേക്കാളും വലുതാണ് ഓന്.
ഓള് അള്ളാഹു തആല റാഹത്തിൽ കെട്ടെ, നല്ല അമൽ ചെയ്തോളൂ. കുറച്ച് കുറഞ്ഞ ജീവിതമുള്ളൂ. എല്ലാ സിനിമയും കണ്ടു തീർക്കണം എന്ന് ചിന്തിക്കരുത്. കുറഞ്ഞ ജീവിതമുള്ളൂ. എല്ലാ മോശത്തിലും ഈ ഭൂമിയിലല്ലേ ചെയ്യാൻ പറ്റൂ, ആഖിറത്തിൽ ചെയ്യാൻ പറ്റൂല എന്ന് ചിന്തിക്കണ്ട. ഒറ്റ ജീവിതമേ ഉള്ളൂ. മലക്കിനേക്കാൾ അമലെടുത്ത് മലക്കിനേക്കാൾ വലുതായി അള്ളാഹിൻ്റെ അടുത്ത് ഏറ്റവും വലിയ അടുത്ത സീറ്റ് നമുക്കൊന്നും കിട്ടൂലെങ്കിലും എന്താണ്, നമുക്ക് അള്ളാഹിൻ്റെ അടുത്തൊന്നും വലിയ സീറ്റൊന്നും കിട്ടൂല. കാരണം എന്താ, അത്രയും നമ്മളെക്കാൾ ചെല്ലുന്ന ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അതിൻ്റെ എവിടെയെങ്കിലും ചെറിയ സൈഡിൽ നമുക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടണം അള്ളാഹിൻ്റെ കൂടെ. ഒരു സ്ഥലമൊന്നും വേണ്ട, അള്ളാഹ് നമ്മളെ അടുത്തേക്ക് നോക്കിയാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ ഇത് കാണുന്ന ഒരുപാട് ഹൈന്ദവരായ ആളുകളുണ്ട്. ഇതിനിടക്ക് ഇവിടെ സലാത്തിൽ ഫാത്തിഹ ചൊല്ലിയത് ഒരു ഹൈന്ദവരായ എത്രയോ സഹോദരിമാരൊക്കെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. ഹൈന്ദവരായ ആളുകൾ, അവർക്ക് ദുനിയാവൊക്കെ റാഹത്താക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ്. അവരുടെ കുടുംബ അവരുടെ ദുന്യവിയായ കാര്യങ്ങളൊക്കെ അള്ളാഹു തആല റാഹത്താക്കി കൊടുക്കട്ടെ. ഹിദായത്തും സന്തോഷമൊക്കെ അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെന്താ അറിയോ, പിന്നെ ഒരു കാര്യമുണ്ട്. ഇനിയിപ്പോൾ തെറ്റൊന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ അങ്ങനെ ജീവിക്കാൻ കഴിയൂല. തെറ്റൊക്കെ വന്നു പോകും അല്ലേ? തെറ്റൊക്കെ മനുഷ്യനാണ്. അങ്ങനെ തെറ്റൊന്നുമില്ല ജീവിക്കണേ മലക്കുകൾ പോരെ ഇവിടെ അയച്ചിട്ട് വന്നു പോകുന്നത് എന്താണ്? പുറത്തു പിന്നെ അള്ളാഹിനോട് പൊറുക്കലെ ചോദിച്ചങ്ങനെ ഇരിക്കണം. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ ഖൽബിൽ നൊമ്പരം പേരൂത്തേ, ആറ്റലായ മോനയോർത്ത് വേദന പേരൂത്തേ.
റസൂലുള്ളാഹിന്റെ കഥയിൽ പറയണത് ഗർഭസ്ഥ അവസരത്തിൽ ആമിന ബീവിയുടെ പള്ളിയിലുണ്ടാവുമ്പോൾ ലോക അഷ്റഫുൽ ഖൽക്കിന്റെ ഉപ്പ മരിച്ചു. 6 വയസ്സായപ്പോ ഉമ്മി മരിച്ചു. അനാഥത്വത്തിന്റെ അങ്ങേയറ്റത്തിൽ റസൂലുള്ള വളർന്നു. ആ റസൂലുള്ളാഹിന്റെ അനുയായികളാണ്. സ്നേഹിച്ച് സ്നേഹിച്ച് പരസ്പരം സഹകരിച്ച് അള്ളാഹു മുന്നോട്ട് പോവുക. അള്ളാഹു റാത്താട്ടെ. അസ്സലാമു അലൈക്കും.